Hello chengayees, welcome back to our channel. അപ്പം ഞങ്ങളിന്ന് വരക്കൽ ബീച്ചിലേക്ക് പോവാണ് ബലിതർപ്പണത്തിന്. അമ്മച്ചൻ്റെ അച്ഛന് ബലിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ, കാളക്കുട്ടൻ. ഇവ ഭയങ്കര വികൃതിയാന്ന് തോന്നുന്നുണ്ട്. റെഡ് ഇട്ട് എല്ലാവരെയും കുത്താൻ വരിക. അമ്മച്ചനപ്പോൾ ബലിയിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളാണെങ്കിൽ അവൻ്റെ ഓരോരോ വികൃതികളും കണ്ട് ഇങ്ങനെ നിൽക്കുക. സമയം പോകുന്നതേ അറിയൂല. അവിടെ തത്തേനെ കൊണ്ട് ഷീട്ടെടുപ്പിക്കുന്ന കുറേ ഏച്ചിമാരുണ്ടായിരുന്നു. അപ്പം മാമനൊരാഗ്രഹം ഒന്ന് ഷീട്ടെടുത്താലോ എന്ന്. മാമനപ്പം ഗുരുവായൂരപ്പനായിരുന്നു കിട്ടിയത്. അപ്പം അത് വെച്ച് അവരെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവിടെ അപ്പോഴും ചെറുങ്ങനെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു നല്ല ചൂട് ചുക്ക് കാപ്പി കുടിക്കാമെന്ന്. അപ്പം ഞങ്ങൾ ചുക്ക് കാപ്പി കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. നല്ല ചൂടുള്ള ചുക്ക് കാപ്പി ഞങ്ങൾ അവിടുന്ന് മഴയത്ത് അങ്ങനെ ഊതി ഊതി കുടിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചെറുങ്ങനെ അവിടുന്ന് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബീച്ചിൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാർക്കുട്ടിക്കാണെങ്കിൽ ആ കാണുന്ന ബലൂണും വാങ്ങിച്ചെടുത്തു. അപ്പം അതാ നമ്മുടെ കാളക്കുട്ടൻ അവിടെ ഒരു തത്ത ഷീട്ടെടുക്കുന്ന ഏച്ചീനെ ഓടിക്കുകയാണ്. അപ്പം ആ ഏച്ചി എല്ലാം പെറുക്കി അവിടുന്ന് പോവുക. ആ ബലൂണ് വെക്കുന്ന ആ കുട്ടി അവിടെ ആ വടിയെടുത്ത് അതിനെ ഓടിച്ചു വിടുന്നുണ്ട്. ഒറ്റ കുത്തേ കുത്തുള്ള ആംബുലൻസിൽ ആദ്യം ഞാൻ ഉദ്ഘാടനം കഴിക്കാം. പാർക്കുട്ടിക്ക് ആ കുട്ടീൻ്റെ കയ്യിൽ നിന്നാണ് ബലൂണ് വാങ്ങിച്ചു കൊടുത്തത്. ആ കുട്ടി ആ കാളേനെ ഓടിച്ചത്. അപ്പം ആ കാര്യം അവൾ വന്നിട്ട് മാമനോട് പറയാ, ബലൂണ് വാങ്ങിച്ചപ്പോൾ പരിചയമായതാ. പാറൂട്ടിയാണെങ്കിൽ ആ ബലൂണുമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അവൾ അതും പിടിച്ച് നടക്കുക. അപ്പം അമ്മച്ചൻ ബലിയിട്ട് വന്നപ്പോൾ ഞങ്ങൾ ദുർഗാദേവി ക്ഷേത്രത്തിലൊന്ന് തൊഴാൻ പോവാന്ന് കരുതി. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും കച്ചവടക്കാരാണ്. പലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും ഐസ്ക്രീമും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങളിതൊക്കെ നോക്കി നോക്കി മെല്ലെ പോവുകയാണ് അമ്പലത്തിലേക്ക്. പല കളറിലുള്ള കുങ്കുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മെല്ലെ മെല്ലെ നടന്ന് അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്തി. അങ്ങനെ തന്നെ ഞങ്ങൾ നടന്ന അമ്പലത്തിന് മുന്നിലേക്ക് എത്തി. ഈ അമ്പലത്തിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയും മാമനൊക്കെ ഇവിടെ ചെറുപ്പത്തിൽ കുറേ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
സാധാരണ ബലിയിടാൻ വരുമ്പോൾ ഞങ്ങൾ ഈ അമ്പലത്തിൽ കയറാറില്ല, നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഈ തവണ നല്ലോണം കയറി തൊഴാൻ പറ്റി. പിന്നെ അത് ആ കാണുന്ന പാറേൻ്റെ പേരാണ് തീർത്ഥപ്പാറ. ആ പാറേൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ശുദ്ധമായ വെള്ളം വരും. അത് വറ്റൂല്ല, കുടിക്കാനും പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, മഴയായതുകൊണ്ട് വഴുക്കലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അമ്മച്ചൻ പറഞ്ഞു വാവേനെയും കൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ എല്ലായിടത്തും ഒന്ന് കയറി പ്രാർത്ഥിച്ച് പിന്നെ അതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ അവിടെയുള്ള കടകളിലൊക്കെ ഒന്ന് കയറി. ഈ കടയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പൊരിയും പഞ്ഞിമിഠായിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇതിനടുത്തുള്ള കടയിൽ നിന്ന് വാവയ്ക്കൊരു ഹെയർ ബാൻഡും ഞങ്ങൾക്ക് ക്ലിപ്പും പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും വാങ്ങിച്ചു. പിന്നെ ഇടയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു ലുഡോ ബോർഡും വാങ്ങിച്ചു. അതൊന്നും വീഡിയോയിലെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. സാധനങ്ങൾ വാങ്ങുന്ന വെപ്രാളത്തിൽ ഇതൊന്നും വീഡിയോയിലെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറേ കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അമ്മയ്ക്ക് ഒരു ജിമിക്കിയോ വാങ്ങിച്ചു. പിന്നെ ഈ അച്ചിടണമെന്നുണ്ടായിരുന്നു. പിന്നെ മാമൻ പറഞ്ഞു അത് ഭയങ്കര കെമിക്കലാണെന്ന്, അതുകൊണ്ട് അതിട്ടില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ കാറിൻ്റെ അടുത്തേക്ക് നടന്നു പോവാണ്. കാറിടാൻ അധികം അടുത്ത് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ദൂരെയാണ് ഇട്ടത്. അപ്പം അങ്ങോട്ട് ഇതാ നടന്നു പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകുന്ന വഴിക്ക് കുറച്ച് പടക്കവും കൂടി വാങ്ങിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും tata, bye bye, see you.